എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് താരം ലക്ഷ്മി ഏറെ നിന്നേറിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പുതിയ പേരൊക്കെ വീണിട്ടുണ്ട്, കുമ്പിടി. ചില സമയത്ത് നോക്കുമ്പോൾ അനുമോളുടെ കൂടെ, ചില സമയത്ത് നോക്കുമ്പോൾ അനീഷിൻ്റെ കൂടെ ഇങ്ങനെ കിടന്ന് കളിക്കുവാണ്. Limelight നിൽക്കാൻ വേണ്ടി മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നതാണ്, അല്ലാതെ ആരോടും പ്രത്യേകിച്ച് ആത്മാർത്ഥതയോ സ്നേഹമോ അങ്ങനെയൊന്നുമില്ല. അതാണ് ലക്ഷ്മിയുടെ ഉദ്ദേശം എന്നൊക്കെ പ്രവീണൊക്കെ വന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊരു വ്ളോഗർ ചോദിച്ചിട്ടുണ്ട്, ലക്ഷ്മി ഇങ്ങനെ കുമ്പിടിയാണോ എന്ന്. അനീഷിന് 10 ലക്ഷം കിട്ടിയപ്പം അങ്ങോട്ട് പോണു, ഇപ്പൊ പുറത്തിറങ്ങുന്നതിന് മുന്നേ ആ ഹൗസിൽ വെച്ച് അനുമോളെ സപ്പോർട്ട് ചെയ്തു, പുറത്തിറങ്ങിയതിന് ശേഷം അനീഷിനെ സപ്പോർട്ട് ചെയ്തു, ഇതെന്താണിതെന്നുള്ള രീതിയിൽ ഇപ്പോൾ ചർച്ചയാണ്. അപ്പൊ ഇതിൻ്റെ ഒരു മറുപടി ലക്ഷ്മി പറയുന്നത് കേൾക്കാം.
ഇപ്പം അനീഷേട്ടനെ കാണാൻ വന്നപ്പോ ഇനി വരാൻ പോകുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞാല് അനുമോളുടെ അനീഷേട്ടനെയാണ് സപ്പോർട്ട് ചെയ്തത്.
എനിക്കറിയാം, ഞാൻ അതിനെക്കുറിച്ച് ബോധഡല്ല. എവിടാണോ ആളുള്ളത് അവിടോട്ട് ഞാൻ പോയി നിൽക്കുന്നു എന്നുള്ള കമന്റ് വരും. ലീസ്റ്റ് ബോധേഡാണ്. റിയൽ ലൈഫിൽ എടുത്ത് നോക്കിയാലും അതെ. എന്നെ എന്ത് ഇപ്പൊ അവിടെ എനിക്ക് മിസ് ആൻഡ്രിസ്റ്റ് എന്നൊരു പേര് വന്നു. അങ്ങനെ കുറെ പേരിങ്ങനെ ഞാൻ അങ്ങനാണ് ഇങ്ങനാണ്, ചിരിക്കത്തില്ല, ജാടയാണ്. ശരിക്കും ചിരിക്കാൻ ഞാൻ തുടങ്ങി ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴത്തേക്കും. അത് പോട്ടെ, പക്ഷെ I really don't care. അങ്ങനെ എന്ത് വന്നാലും care. എന്റെ സൗകര്യം അനുസരിച്ച് എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങളനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. വന്നോട്ടെ വന്നോട്ടെ, എനിക്ക് ഇഷ്ടമാണ്. കമന്റ്സ് വായിക്കുന്നുണ്ട് കേട്ടോ, കമന്റ്സ്.
ഇതിപ്പോ സംഭവം ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഹൗസിലുണ്ടായിരുന്ന സമയത്ത് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ പറയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ ഉണ്ടാക്കി പറയുന്ന എല്ലാ കമന്റ് ബോക്സിലും എല്ലാം കാണുന്ന കാര്യമാണ് പറയുന്നത്. അനുമോളെ ഹൗസിൽ ചെന്നപ്പോൾ സപ്പോർട്ട് ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ അനുമോൾ PR കൊണ്ടാണെന്ന് മനസ്സിലായി, അനുമോൾക്കല്ല ആ ജനങ്ങൾക്കിഷ്ടം അനീഷിനെയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഉടനെ തന്നെ അനീഷിൻ്റെ ഒപ്പം പോയി ലക്ഷ്മി എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ എനിക്കൊരു തിരുത്തുണ്ട്. ലക്ഷ്മിയുടെ ഒരു സ്വഭാവം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അനീഷിനെ ഹൗസിൽ നിന്ന സമയത്ത്, അതായത് എവിറ്റായി പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ വരെ ലക്ഷ്മി ആരോടായിരുന്നു കൂടിയിരുന്നതെന്ന് ചോദിച്ചാൽ അനീഷിനോടാണ്. അതായത് ആ മനുഷ്യൻ മനസ്സാകെ തുറന്നിട്ടുണ്ടെങ്കിൽ, ശരിക്കും തുറന്നിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മിയുടെ മുന്നിലാണ്. അതായത് ജയിലിൽ പോയപ്പോൾ സ്വന്തം ജീവിതത്തിലുണ്ടായ ആ ട്രാജഡിയൊക്കെ ലക്ഷ്മിയോട് പറഞ്ഞു. പിന്നെ സ്വന്തം ക്യാരക്ടർ എന്താണെന്ന് ശരിക്കും ലക്ഷ്മിയോട് പറഞ്ഞു. അതുകൊണ്ട് ലക്ഷ്മിക്ക് അനീഷിനെ ശരിക്കും അറിയാം. അതാണ് ഇതിൻ്റെ അകത്തെ ഒരു കാര്യം. അപ്പം ഈ അനീഷ് എന്ന വ്യക്തിയുടെ ചില ചില പ്രത്യേകതകളുണ്ട്. അതെങ്ങനെ ഉണ്ടായതാണെന്ന് ചോദിച്ചാൽ ചെറുപ്പകാലത്തുണ്ടായ ആ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന്. അതെന്താന്ന് ചോദിച്ചാൽ സിറിഞ്ചും സൂചിയും ഉണ്ടായിരുന്നത് അനീഷിന്റെ കൈപ്പിഴ കൊണ്ട് സ്വന്തം അനിയന്റെ കയ്യെ കുത്തിക്കയറുകയും അത് വലിയൊരു ഓപ്പറേഷൻ ചെയ്യേണ്ട വിധത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പം നമുക്കറിയാം, നാട്ടുമ്പുറമാകുമ്പോൾ അങ്ങനെ ഒരു ചേട്ടൻ മൂലം കൊച്ചു പിള്ളേരാണെ പോലും അനിയൻ അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായി കഴിയുമ്പോഴത്തേന് വരുന്ന ബന്ധുക്കാർ നാട്ടുകാരെല്ലാം കുഞ്ഞു കൊച്ചാണെന്നൊന്നും ഓർക്കില്ല, ആ കൊച്ചിനെ വല്ലാതെ കുറ്റപ്പെടുത്തും. അപ്പം മാനസികമായിട്ട് വേറൊരു ലെവലിലേക്ക് ആ കൊച്ച് പോകും. ആ ഒരവസ്ഥ അനീഷിന് ഉണ്ടായിട്ടുണ്ട്. അനീഷിന് അത് മൂലം ക്യാരക്ടർ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ആ സോഫയുടെ ആ സൈഡിൽ ഇരിക്കുന്നത് മാത്രമേ സംസാരിക്കുള്ളൂ. അത് നൂറ കയറി വഴക്കുണ്ടാക്കി, ഒരു ബോധമില്ലാത്ത നൂറെ അതിൽ ആ ഒരു പ്ലേസിന് വേണ്ടി വഴക്ക് പിടിച്ചു. അപ്പം അത് അനീഷിനെ ബാധിച്ചു. അത് അനീഷ് പറയുന്നത് എന്താ വെച്ചാൽ അവിടെ ഇരിക്കുമ്പോൾ അനീഷ് കൂടുതൽ സംസാരിക്കാൻ അനീഷിന് തോന്നുന്ന ഒരു പ്ലേസ് ഇഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ വരാം ആൾക്കാർക്ക്. ആ പ്ലേസ് മാറിയ ഒരു ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഒരു മാനസികമായ പ്രശ്നമുണ്ട് അനീഷിന്. അപ്പൊ അനീഷ് പിന്നെ ഒരു നോമിനേഷൻ ചെയ്യാനാണെങ്കിൽ അത് കുറേ നേരം ആലോചിച്ചതിന് ശേഷം മാത്രമേ അനീഷിന് അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് അവിടുന്ന് അതിൻ്റെ ഇടയ്ക്ക് കയറി ആരേലും എന്തേലും ചോദിച്ചാൽ അപ്പം അതിന് മറുപടി പറയാൻ പറ്റില്ല. അപ്പോൾ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ദോശ ഇട്ട് കഴിഞ്ഞേ പുള്ളിക്കാരൻ മറ്റേ ചോദ്യത്തിന് മറുപടി പറയുള്ളൂ. അങ്ങനത്തെ കുറെ പരിമിതികൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിലും പറഞ്ഞായിരുന്നു. പരിമിതികളുടെ രാജകുമാരനാണ് അനീഷ് എന്നുള്ളത്. മനുഷ്യൻ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറുപ്പത്തിൽ എന്തെങ്കിലും ഇങ്ങനത്തെ ദുരന്തങ്ങളൂടെ ഉണ്ടായാൽ നമ്മളൊന്നുകൂടെ ഇത് അതിൽ നിന്ന് പുറത്ത് കടക്കാനാണ് അനീഷ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനീഷ് ഒരിക്കൽ പറഞ്ഞിരുന്നു, നമ്മളുടെ ലൈവിൽ ശ്രദ്ധിച്ചാൽ അറിയാം, അനീഷ് പറഞ്ഞു ഞാൻ ജയിച്ച് കപ്പ് കിട്ടിയാലും ഞാൻ നേരെ കൊച്ചി ചെന്നിറങ്ങില്ല, കാരണം മീഡിയക്കാരെല്ലാവരും കൂടെ വളയുമ്പോൾ എനിക്ക് പറയാൻ മറുപടി ഇല്ല, പേടിയാണ്. അല്ല തൃശ്ശൂർ പോയി ഇറങ്ങുകയല്ല, ഞാൻ വേറെ പോയിട്ട് പോകുന്നു. അപ്പോൾ ആരോ ചോദിച്ചു അങ്ങനെയാണെങ്കിൽ മീഡിയ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, പോവില്ലേന്ന്. അപ്പോൾ പറഞ്ഞു അത് ഞാൻ പോകും. അത് മാനസികമായിട്ട് ഒരുങ്ങി തയ്യാറെടുത്ത് ചോദ്യങ്ങളൊക്കെ ഏകദേശമൊക്കെ പഠിച്ച് അങ്ങനത്തെ ഒരു പോക്കേ പറ്റുള്ളൂ, നേരെ ചോദിക്കുമ്പോൾ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ 10 ലക്ഷത്തും കിട്ടിയപ്പം അനീഷിൻ്റെ അടുത്ത് ലക്ഷ്മി ചെന്നിട്ടുണ്ട്. ലക്ഷ്മി ആ ചോദ്യങ്ങൾക്ക് മുന്നേ മീഡിയയുടെ ചോദ്യങ്ങൾക്ക് മുഴുവൻ ലക്ഷ്മി കയറി മറുപടി പറയാം. അപ്പൊ ഇപ്പം നമ്മൾ കാണുന്ന എങ്ങനെയാന്ന് ചോദിച്ചാൽ അനീഷിനെ കൊണ്ട് സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ അവിടെ പോയി നിന്നിട്ട് ഈ മീഡിയക്കാരുടെ ചോദ്യത്തിന് മുഴുവൻ ലക്ഷ്മി കയറി മറുപടി പറഞ്ഞ് ഷൈൻ ചെയ്ത് Limelight നിൽക്കുന്നു എന്ന് അങ്ങനെ ഒരു തോന്നൽ വരാം. പക്ഷെ എനിക്ക് മനസ്സിലായത് അനീഷിനെ സംരക്ഷിക്കുകയാണ് ലക്ഷ്മി അവിടെ ചെയ്തത്. അനീഷിന് ഉത്തരം പറയാനൊക്കെ ഒരു പെട്ടെന്ന് പറ്റിയല്ല, ആ ഒരു കാര്യം ലക്ഷ്മിക്കറിയാം. അതുകൊണ്ട് അത് കവർ ചെയ്ത് കവർ ചെയ്ത് ലക്ഷ്മി പോവുകയാണ് ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ലൈവ് കണ്ടോണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്, അല്ല വെള്ള പൂശി ലക്ഷ്മിയെ വെളുപ്പിക്കുന്നതല്ല കേട്ടോ. ലക്ഷ്മി ചെയ്യുന്ന കാര്യമൊക്കെ ഞാൻ പറയുന്നതാണ്, അല്ലാതെ ചെയ്യുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ ലൈവ് കണ്ടത് കാരണമാണ് എനിക്കിത് മനസ്സിലാവുന്നത്.
ആദ്യം ഒരു കൈ തരട്ടെ.
ഒന്ന് സഹായിക്കും എല്ലാവരും ബാക്കോട്ടൊന്ന് ബാക്കോട്ടൊന്ന് ബാക്കോട്ടൊന്ന്.
ഇവിടെ വന്നതിന് ഒരുപാട് ഒരുപാട് thanks.
ഒരു സാധാരണക്കാരെന്ന നിലയിൽ ഇവിടം വരെ എത്തിയിരിക്കണം. ആ ഒരു ഉയർച്ച എങ്ങനെയാണ്?
നല്ല സന്തോഷം. ഇപ്പൊ സാധാരണക്കാരനല്ലല്ലോ, സെലിബ്രിറ്റി ആയില്ലേ. ഇനിയിപ്പോ സാധാരണക്കാരനൊന്നും പറയണ്ട. ഒരു സെക്കൻഡ് പൊസിഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും 100 ഡേയ്സ് നിന്ന് അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ഡിസേർവിങ് കാൻഡിഡേറ്റ്. യെസ്, പറയൂ മനീഷ്, പറയൂ.
അല്ല, നിങ്ങൾക്ക് ലക്ഷ്മിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
രക്ഷ
കാരണം എനിക്ക് കുറച്ച് പ്ലാൻസും അതുപോലെ തന്നെ പദ്ധതികളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കറക്റ്റ് ടൈമിൽ വരുമ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും.
അല്ല, ഈ ഇതിൽ പരിഹാസമൊക്കെ വരുമ്പോ പേഴ്സണലി എന്തോ തോന്നാറ്? ഒരു എന്താണ് ഫീലിംഗ് എന്താണ്? അതായത് പേഴ്സണലി ആവാറുണ്ടോ?
ഇതൊക്കെ നെഗറ്റീവ് കമന്റ്സ് ഇതൊന്നും അങ്ങനത്തെ ഇതൊന്നും നമ്മൾ നോക്കാറില്ലല്ലേ? അതൊക്കെ ആരും നോക്കുന്നു? അത് ആൾക്കാരുടെ അഭിപ്രായമല്ലേ, കുറച്ച് പേരുടെ അഭിപ്രായം.
അല്ല, പ്രീവിയസ് കണ്ടസ്റ്റന്റ് ആയ റോബി മറ്റ് കണ്ടസ്റ്റന്റ് അപേക്ഷിച്ച് നോക്കുമ്പോൾ അനീഷേട്ടൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ്?
കാരണം ഞാൻ പറയാം, കാരണം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചൊരു ടൈം വേണം എല്ലാം ഒന്ന് സിങ്കായിട്ട് വരാൻ. ആ ഒരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ ആളും ആക്റ്റീവ് ആയിക്കോളും. ഇറങ്ങി കുറച്ച് നാൾ മുന്നേ ഇറങ്ങിയ ഒരാളെന്നുള്ള രീതിയിൽ എനിക്കത് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആൻസർ ചെയ്തത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇത്രയും
ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ അനീഷ് ലക്ഷ്മിയെ വിളിച്ചു വരുത്തിയതായിരിക്കാം. ഈ പെട്ടെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പതുക്കെ ആക്റ്റീവ് ആയിക്കോളും, മറ്റുള്ളവരെ പോലെ ആക്റ്റീവ് അല്ലല്ലോ എന്ന് മീഡിയ ചോദിക്കുമ്പോൾ പറയുന്നത് ലക്ഷ്മി പറയുന്ന കേട്ടില്ല, അത് കുറച്ച് കഴിഞ്ഞ് ആക്റ്റീവ് ആയിക്കോളും എന്ന്. അതുപോലെ അനീഷിന് പെട്ടെന്ന് കിട്ടാത്ത ഉത്തരങ്ങളൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്. അപ്പൊ അനീഷിനെ അവിടെ സപ്പോർട്ട് ചെയ്യാൻ വന്ന പോലെയാണ് തോന്നുന്നത്. അല്ലാതെ നമ്മളുടെ കണ്ണിലൂടെ നമ്മൾ അതറിയാതെ നമ്മൾ നോക്കുമ്പോൾ അനീഷിന് സംസാരിക്കാനുള്ള അവസരം പോലും കൊടുക്കാതെ ലക്ഷ്മി കയറി കയറി പറയുന്നല്ലോ എന്നൊരു തോന്നൽ വരും. അതപ്പോൾ Limelight നിൽക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിക്ക്. പിന്നെ അന്ന് ഇപ്പം അതിൻ്റെ വിവാദം മറ്റൊരു തരത്തിലേക്കാണ് പോകുന്നത്. അതായത് അന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഇന്ന് പോയിട്ട് നേരെ രണ്ട് കക്ഷികളാണല്ലോ, നേരെ ഇപ്പം അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതെന്താ സംഭവം? അതപ്പം ശരിയല്ലല്ലോ, ചുമ്മാ ഫെയിം മേടിക്കാൻ വേണ്ടി മാത്രം അവിടെ ഇവിടെ കിടന്ന് കളിക്കുന്നല്ലോ എന്നൊക്കെ വേണേൽ പറയാം. അങ്ങനെയാണ് ഇപ്പൊ പറയുന്നത്. അതിൻ്റെ അകത്ത് ലക്ഷ്മി പറയുന്ന കാര്യം, അന്ന് പിന്നെ അനുമോൾക്ക് സപ്പോർട്ട് ആവശ്യമുള്ള ഒരു സമയത്ത് അവിടെ എല്ലാവരും കൂടെ വലിച്ചു കീറി ഭിത്തിയാൽ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്നൊരു സപ്പോർട്ട് അനുമോൾക്ക് കൊടുത്തന്നേ ഉള്ളൂ എന്നാണ് ലക്ഷ്മി പറയുന്നത്. അത് ഞാൻ നേരത്തെ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ വേണമെങ്കിൽ നമുക്ക് രണ്ടായിട്ട് കാണാം. അവിടെ ആ സപ്പോർട്ട് കൊടുക്കുക, എല്ലാവരും കൂടെ വലിച്ചു കീറുമ്പോൾ തീർച്ചയായിട്ടും ഒരു സപ്പോർട്ട് കൊടുത്താൽ അനുമോൾക്ക് അവിടെ ഗുണം കിട്ടും. രണ്ടുണ്ട് കാര്യം, നെയ്യപ്പം നിന്നാ രണ്ടുണ്ട് കാര്യം എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ രണ്ടുണ്ട് കാര്യം. ഒന്ന്, അനുമോൾക്ക് മാനസികമായിട്ടൊരു മോട്ടിവേഷൻ നടത്തി അനുമോളെ ഒന്ന് ശക്തി ഉണ്ടാക്കി തീർക്കാം. രണ്ടാമത്, അതുകൊണ്ട് മസ്താനിക്കും ലക്ഷ്മിക്കും ഒക്കെ നല്ല നെഗറ്റീവ് പുറത്തുണ്ടായിരുന്നു. ആ ഒരു നെഗറ്റീവ് മാറും. കാരണം ഇവിടുന്ന് അവർ എല്ലാം കണ്ടേച്ച് പോയതാണല്ലേ. അനുമോൾക്കും നല്ല സപ്പോർട്ട് എന്താണെന്നറിയാം. അപ്പൊ അനുമോളെ ഈ ബിൻസിയും ശൈത്യയൊക്കെ ബുദ്ധിയില്ലാത്ത മണ്ടികളും മന്ദബുദ്ധികൾ ചെന്ന് വലിച്ചു കീറുമ്പോൾ സപ്പോർട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ട് തന്നെ വരുമെന്ന് ചിന്തിക്കാനുള്ള കഴിവ് ലക്ഷ്മിക്കും ഉണ്ട്. അതുകൊണ്ടും ആയിരിക്കാം ലക്ഷ്മി കൊടുത്തല്ലേ. എന്തായാലും മസ്താനി ഇപ്പം വെറൈറ്റി മീഡിയ കയറി ഇരുന്നിട്ട് വീണ്ടും ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ, രേണുസുധിയെ. ആ പെങ്കൊച്ചിന്റെ ജോലി വരെ പോയിരുന്നാന്ന് പറഞ്ഞു. അപ്പൊ അത്രയും സ്വാധീനമുണ്ട് ഈ വക കാര്യങ്ങൾക്കൊക്കെ. നെഗറ്റീവ് മാറുക, പോസിറ്റീവ് ആകുക, പോസിറ്റീവ് മാറുക, നെഗറ്റീവ് ആകുക, ഇതൊക്കെ ഇതാ. മസ്താനി രണ്ടാമത് വിളിച്ചിട്ട് പോകാത്ത മസ്താനിയാണ് പോയിട്ട് നല്ല പോസിറ്റീവായിട്ട് തിരിച്ചു വന്നത്. അതേപോലെ തന്നെ ലക്ഷ്മിക്കും അറിയാം, ലക്ഷ്മിക്ക് ആ വീട്ടിൽ കയറ്റിയല്ലാന്ന് പറഞ്ഞു. അപ്പം ലക്ഷ്മിക്ക് നെഗറ്റീവായി. പിന്നെ അത് തിരിച്ച് സോഷ്യൽ മീഡിയ ചർച്ച കൂടിയപ്പോൾ ആ വീട്ടിൽ കയറ്റാത്ത കാര്യം ലക്ഷ്മിക്ക് അനുകൂലമായി. പിന്നെ ലക്ഷ്മി എവിടെയോ വെച്ച് നിലപാടൊന്നും വിട്ടപ്പോൾ വീണ്ടും ലക്ഷ്മിക്ക് പ്രതികൂലമായി. അപ്പോഴാണ് ലക്ഷ്മി പുറത്തു പോകുന്നത്. പുറത്തിറങ്ങിയപ്പോൾ എന്താ അവസ്ഥയെന്ന് മനസ്സിലായി. പിന്നെ തിരിച്ചു കയറുമ്പോൾ അനുമോൾക്ക് സപ്പോർട്ടായിട്ട് നിന്നതിൻ്റെ അകത്ത് അതും ഉണ്ടാവാൻ കാര്യം. ഇതൊരു ഗെയിമാണ്. അപ്പോൾ ഇത് ഗെയിമാണ്, മൊത്തത്തെ ആൾക്കാർ പുറത്തും അകത്തും ഒക്കെ ഗെയിമാണ്. അപ്പോൾ അനുമോൾക്ക് എന്ത് സപ്പോർട്ട് അന്ന് കൊടുത്തു, പിന്നെ എന്താണ് ഇപ്പം ഇല്ലാത്തെന്നുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നേക്കാം.
അനുമോളുടെ ഇപ്പൊ ഞാൻ ആ സപ്പോർട്ട് കൊടുത്ത സമയം എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമയത്താണ് സപ്പോർട്ട് കൊടുത്തത്. That doesn't മീൻ അതിന് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇല്ലാതാവുന്നില്ല. അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെ ഉണ്ട്. അഗൈൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, that was because ആ വളഞ്ഞിട്ടുള്ള ആക്രമണം. അത് ഞാൻ ആരെ
അപ്പൊ ഇത് കഴിഞ്ഞാൽ സീസൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെറിയ അനുമോൾക്കാണ്. PR കൊണ്ട് മാത്രം കപ്പ് കിട്ടി, പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനോട് പറയുന്നത്.
അതിന്റെ ആൻസേഴ്സ് അനുമോള് പറയണം. അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വന്നത്. ഇപ്പൊ അനുമോൾക്ക് സംസാരിക്കാം, ചുറ്റും ആളുണ്ട്. ആ ഒരു ഇനി ഇപ്പൊ എന്റെ സപ്പോർട്ടിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. She can talk for herself അല്ലേ?
ഈ പറഞ്ഞതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? അനുമോളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മീഡിയക്കാരോട് സംസാരിക്കുന്നവരാ. പിന്നെ ഒരു കസിൻ ചേച്ചിയുണ്ട്, സ്വന്തം ചേച്ചിയുണ്ട്, അമ്മാവനുണ്ട്, നാട്ടുകാരുണ്ട്, അപ്പച്ചിയുണ്ട്, വല്യമ്മ, രണ്ട് അച്ഛമ്മയും അമ്മാമ്മയും ഉണ്ടെന്ന് തോന്നുന്നു. പണി ചെയ്യലായിരുന്നു, വീട്ടിൽ പണി ചെയ്യലായിരുന്നു. കഴിഞ്ഞ ദിവസം അമ്മാമ്മമാർ വന്നിരുന്ന് പറയുന്നത് കേട്ടു. അതേപോലെ തന്നെ എന്താണ് കരയുന്ന സ്വഭാവം, അതൊക്കെ അമ്മാമ്മമാർ അവിടെ തൊട്ട് സപ്പോർട്ട് ചെയ്യാൻ അനുമോൾക്ക് പുറത്തിറങ്ങിയപ്പോൾ ആൾക്കാരുണ്ട്. അതേ സമയത്ത് അകത്ത് അന്ന് ആരുമില്ല. ഈ പറയുന്ന ആദില നൂറ് അവരാണ് അന്ന് സപ്പോർട്ട് നിൽക്കേണ്ടത്. ഷാനവാസ്, ആദില നൂറയൊക്കെയാണ് ഈ പുറത്തുനിന്ന് ഇറങ്ങി ഒരു അനുമോളെ ആക്രമിക്കുമ്പോൾ സപ്പോർട്ട് നിൽക്കേണ്ടത്. പക്ഷെ അവര് ആദില ശരിക്കും ആ സമയം അങ്ങ് യൂസ് ചെയ്ത് അവരുടെ കൂടെ കൂടിയിട്ട് കള്ളി നുണച്ചി എന്നൊക്കെ വിളിച്ചങ്ങോട്ട് അവരുടെ കൂടെ നിന്ന് ആക്രമിച്ചു. അത് ഇരട്ടി എഫക്റ്റാണ്. ആ സമയത്ത് ഒരു താങ്ങ് കൊടുത്ത ഒരു താങ്ങ് തന്നെയാണ്. അത് ഇപ്പോഴും പറയാം. അതുകൊണ്ട് ആ ഒരു അവസരം വീണ് കിട്ടിയതാണ് ലക്ഷ്മിക്ക്. ലക്ഷ്മി അത് യൂസ് ചെയ്തുകൊണ്ട് ലക്ഷ്മിക്കുള്ള നെഗറ്റീവ് മാറി ഇപ്പുറത്തെ സൈഡിൽ അനുമോൾക്കുള്ള ഇതുമായി. അതുകൊണ്ട് ലക്ഷ്മി ആ സമയത്ത് ചെയ്തതുകൊണ്ട് കുറച്ച് ആൾക്കാർ എങ്ങനെയാ വെച്ചാൽ ലക്ഷ്മി അറിഞ്ഞ് കളിച്ചു, ലക്ഷ്മി അത് ശരിക്കുള്ള അനുവിനെ സ്നേഹിക്കുന്നൊന്നുമല്ല, ലക്ഷ്മിയുടെ ഇമേജ് നെഗറ്റീവ് മാറാൻ വേണ്ടി ഉപയോഗിച്ചെന്ന് പറയുന്നു. കുറച്ച് ആൾക്കാർ പറയുന്നു ലക്ഷ്മി അതുവരെ കളിച്ച ഗെയിമായിരുന്നു, അത് കഴിഞ്ഞ് ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായപ്പോഴാണ് ലക്ഷ്മി അനുമോളുടെ കൂടെ, അനുമോളാണ് ശരി എന്ന് മനസ്സിലാക്കിയാണ് ലക്ഷ്മി അനുമോളുടെ കൂടെ നിന്നത് എന്നൊക്കെ പറയുന്നു. അത് പിന്നെ നിങ്ങളുടെ ചോയ്സിന് ഞാൻ വിടുന്നു. ഇനി പ്രവീൺ വന്ന് പറയുന്നത് കേൾക്കാം.
ന്യൂസാണ്. അതായത് കപ്പ് കിട്ടിയപ്പോൾ ലക്ഷ്മി അനുമോൾക്കൊപ്പമായിരുന്നു. 10 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി അനീഷിനൊപ്പമുണ്ട്.
അതെ,
കുമ്പിടിയാണോ അതോ അതായത് Limelight നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിമ്മിക്സ് ആണോ? അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
എനിക്കത് Limelight ഗിമിക്സ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. കാരണം കുറെ അടുത്ത് Lakshmi is a good friend of mine. ലക്ഷ്മിയുടെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് ലക്ഷ്മിയുടെ ആ ഒരു ആശയത്തോടാണ് എനിക്കെതിരുള്ളത്. കാരണം എല്ലാവരും പറയുന്നുണ്ട്, ഞാൻ ഇവൻ അനുമോളുടെ അടുത്ത് പെട്ടെന്ന് ആൾക്കൊരു റീ എൻട്രി ആയി പെട്ടെന്നൊരു സപ്പോർട്ട്, അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ അത് പറഞ്ഞ സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞു ഭയങ്കര മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട്, ആള് സ്ട്രോങ് ആയിട്ട് നിന്ന് കൊടുത്തു എന്ന്. അനുമോള് ഇവൻ ലക്ഷ്മി എവിക്റ്റ് ആയി വന്ന വീഡിയോയിൽ ഏഷ്യാനെറ്റിന്റെ ഒഫീഷ്യൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഏറ്റവും ഫേക്ക് ആയിട്ട് ഡ്രാമ കളിക്കുന്ന ഒരാളാണ് അനുമോള്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
പിന്നെ ആൾക്ക് ലൈഫിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത ഒരാളിനും അനുമോളായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാൾ പെട്ടെന്ന് റീ എൻട്രി ചെയ്യുമ്പം ആൾ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ആൾക്കാർ കമന്റ് ചെയ്തത് കാരണം ഇതായിരുന്നു, അത് ഗെയിം ആയിരുന്നു. ഗെയിം കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് ഞങ്ങളെല്ലാം വൈൽഡ് കാർഡുകളായിരുന്നു. ഞങ്ങൾ ഗെയിം കണ്ടിട്ട് ആ വീടിനകത്ത് കയറിയത്. ഞങ്ങൾക്കപ്പോൾ ഓൾറെഡി അവരുടെ ക്യാരക്ടർ അറിയാം. അപ്പോൾ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ അതേപോലെ തന്നെ ലക്ഷ്മി പെട്ടെന്ന് അനീഷുമായിട്ടും അനീഷിന് ഈ 10 ലക്ഷം രൂപ കോൺഫിഡൻറ്റ് കൊടുത്തപ്പോൾ ഞാൻ ലക്ഷ്മിയുടെ കുറേ ക്ലിപ്സ് കണ്ടു. അതും ലക്ഷ്മി എക്സ്ക്ലൂസീവ് കോണ്ടന്റുകൾ ഇടുന്നു. അതൊക്കെ I feel like it's a clout chasing പോലെ ഫീൽ ചെയ്യുന്നു.
ഇപ്പൊ ഇത്
ലക്ഷ്മിക്ക് റീച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ I mean ഞാൻ പറഞ്ഞല്ലോ ക്ലൗഡ് ചേസറായിട്ട് ഫീൽ ചെയ്യുന്നു ലക്ഷ്മിനെ. കാരണം ഇല്ല, എനിക്ക് പെട്ടെന്ന് തന്നെ ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്ത ആ ഒരു അനുമോളോടുള്ള അപ്രോച്ചാണ്. ഇത് കാണുമ്പോൾ ആൾക്കാർ പ്രേക്ഷകർ പറയുമായിരിക്കും ഇല്ല ഭയങ്കര മോട്ടിവേഷൻ ആണ്, നിങ്ങൾ 24/7 കാണുന്നില്ല, 24/7 സ്ട്രീമിംഗ് കണ്ടാലും നമ്മൾ ആ വീടിനകത്തുള്ള ആളാണ്. മാത്രമല്ല ഞാൻ ഡേ 1 മുതൽ അനുമോളുടെ സപ്പോർട്ടറായിട്ട് നിന്ന ആളാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ തെറ്റുകളുണ്ടെങ്കിലോ അനുമോളുടെ തന്നെ മുഖത്ത് നോക്കി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്കറിയാം ആൾക്കാർ എങ്ങനെ ആ സമയത്ത് അനുമോളെ ട്രീറ്റ് ചെയ്തതെന്ന്. പെട്ടെന്ന് വരുമ്പോൾ ഈ സപ്പോർട്ടും കാണുമ്പോൾ അതെനിക്ക് അങ്ങനെ ഒരു റീച്ചിനും TRP.
Praveen പറയുന്ന ഒരു കാര്യം വളരെ ശരിയാണ്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതും തർക്കിച്ചിട്ടുണ്ട്. ശരിക്കും ഏഷ്യാനെറ്റ് ഒഫീഷ്യൽ ഇന്റർവ്യൂവിൽ ഇറങ്ങി വരുമല്ലോ, എവിറ്റായി ഇറങ്ങി വരുമ്പോൾ ഫോണൊന്നും കൊടുക്കുന്നതിന് മുന്നേ ഉള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ അഞ്ജന നായർ, ആ ഇന്റർവ്യൂവിൽ ശരിക്കും പുറത്തെ ഒരു കാര്യം അറിയാം ലക്ഷ്മി എന്ന് പറഞ്ഞത് അനുമോള് ഫേക്കാണ്, ഷാനവാസ് ഫേക്കാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാണ്. അത് കഴിഞ്ഞ് പ്രവീൺ ഇപ്പൊ പറയുന്നത് ഈ Limelight നിൽക്കാൻ വേണ്ടിയാണ്, ഇനി റീച്ചിന് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നു. അതാണെ പോലും അതത്ര തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ പ്രവീണിനെ ആണേലും ലക്ഷ്മി ആണേലും നമ്മൾ കാണുന്ന ഈ ബിഗ് ബോസിലൂടെയല്ലേ, ഇവരെ അതിനു മുന്നേ നമുക്കറിയത്തില്ല. ഇവര് ശരിക്കും കോമണർ പോലെയാണ്, ഇവരെ അറിയില്ല. സാബുമാന്, പ്രവീണ്, നവീന്, ലക്ഷ്മി മാരാറുടെ സിനിമയിൽ അഭിനയിച്ചെന്ന് പറയുന്നു, അതാ അങ്ങോട്ട് പോകുന്നതിന് മുന്നേ അഭിനയിച്ച. പക്ഷെ ലക്ഷ്മിക്കിപ്പം ഈ ഒരു സ്റ്റാറ്റസ് കീപ്പ് ചെയ്യണ ലക്ഷ്മി സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് നിൽക്കണം, എപ്പോഴും നിൽക്കണം. നെഗറ്റീവായിട്ടാണേലും പോസിറ്റീവായിട്ടാണേലും ചർച്ചയാവണം, എന്നാൽ മാത്രമേ 10 പേര് അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പോകത്തുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഉപയോഗിക്കാം സോഷ്യൽ മീഡിയ, അതിനുവേണ്ടി ഉപയോഗിക്കാം. സെലിബ്രിറ്റീസ് ആയിട്ട് വരുന്നവർക്ക് പോസിറ്റീവ് തന്നെ നിൽക്കണമെന്ന് അവർക്ക് ഒരു ഇതുമില്ല, നെഗറ്റീവ് ആയാലും മതി. അപ്പൊ ഇപ്പൊ എയറിലാകുന്നതിന് ലക്ഷ്മിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഏതായാലും ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് എതിർപ്പുണ്ട്. അനീഷിന്റെ കൂടെ പോയി 10 ലക്ഷത്തിന്റെ കോൺഫിഡന്റ് ഗ്രൂപ്പ് 10 ലക്ഷം കൊടുക്കുമ്പോൾ അവിടെ പോയി നിന്ന് കയറി കയറി സംസാരിച്ച് അനീഷിനെ അത് അവിടെ Limelight പോയി നിന്നാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത് സപ്പോർട്ട് ചെയ്യാൻ പോയി നിന്നായിരിക്കും. കാരണം ഇനി ഒരിക്കലും അനീഷിനെ ജയിലിലോട്ട് നോമിനേഷന് വിടല്ലേ എന്ന് വരെ പറഞ്ഞേച്ചാ പുള്ളിക്കാരത്തി അവിടെ നിന്ന് ഇറങ്ങി പോന്നിരുന്നു എന്നൊക്കെ ലൈവിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ശാരിക KPയോട് പറയുന്നുണ്ടായിരുന്നു. കാരണം ഇവര് ഇങ്ങനെ ചെയ്യുന്നത്. അതേപോലെ അനീഷ് എന്ന വ്യക്തിയെ നല്ലവണ്ണം മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ലക്ഷ്മി. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനോ ഈ മീഡിയ ചോദിക്കുമ്പോൾ അനീഷിനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനോ, നമ്മൾ ചില കൂട്ടുകാരെ എവിടോട്ടെങ്കിലും ചിലപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ വിളിച്ചുകൊണ്ട് പോവില്ലേ, അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ. അനീഷിൻ്റെ അനിയനാണെ അങ്ങനെയൊന്നും വന്ന് നിൽക്കില്ല, പിന്നെ അമ്മയൊക്കെയാണ്. അപ്പം ലക്ഷ്മി സഹായിക്കാൻ പോയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ പ്രവീൺ പറയുന്ന പോലെ Limelight നിൽക്കാനാണേലും അതിനെ നമ്മൾ ദോഷം പറയാൻ പറ്റില്ല. ഏതായാലും ഇറങ്ങി തിരിച്ചു, ഇവരൊക്കെ സിനിമയിലാവാനും അതിനും ഇതിനും ഒക്കെ ആയിട്ട് ഇറങ്ങി തിരിച്ചു. ഇനിയിപ്പം എന്തേലും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആയിട്ട് നിൽക്കേണ്ടി വരും. പിന്നെ അനുമോളെ അന്ന് സപ്പോർട്ട് ചെയ്ത് ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊന്നുമല്ല. ഇന്നിപ്പോൾ അനുമോൾക്ക് ആവശ്യത്തിലേറെ ആൾക്കാരുണ്ട്, അനീഷിൻ്റെ ഭാഗത്ത് അത്ര ആൾക്കാരില്ല. ഇങ്ങനെയൊക്കെ ആയിരിക്കാം എന്നാണ് എനിക്ക് ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട് തോന്നുന്നത്. അല്ലാതെ കാര്യം കാണാൻ വേണ്ടി അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു അങ്ങനത്തെ ഒരു വ്യക്തിത്വമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.